നിന്നരികത്തായ് ഭാഗം പതിനാല്. ഏട്ടത്തി. അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ദാ പിടിക്കി. അവൾ കുറച്ചു കനത്തിൽ തന്നെ അവനോട് പറഞ്ഞു. അവൻ വേഗം കപ്പ് വാങ്ങി അവളെ നോക്കി. ഏട്ടത്തി. അവൻ വിളിച്ചതും അവൾ കൈകൾ ഉയർത്തി അവന്റെ വാക്കുകളെ തടഞ്ഞിരുന്നു. നിനക്ക് ഞാൻ ആരുമല്ലെന്ന് തെളിയിച്ചില്ലേ? എനിക്ക് സന്തോഷമായി. അവൾ മറ്റെങ്ങോ ദൃഷ്ടി ഊന്നിക്കൊണ്ട് അവനോട് പറഞ്ഞു. അവൻ വേഗം കപ്പ് സൈഡിലുള്ള ടേബിളിൽ വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് നിന്നു. ഏട്ടത്തി, അങ്ങനെ പറയല്ലേ, ഞാൻ എനിക്ക് പറ്റിപ്പോയി. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞെന്ന് വരുത്തി. നിന്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അതെനിക്കറിയാമെന്നൊരു അഹങ്കാരം എന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ എനിക്ക് മനസ്സിലായി ഞാൻ അഹങ്കരിച്ചത് വെറുതെയാണെന്ന്. നിന്നെ അറിയുന്ന ഞാൻ ഒരു വലിയ വട്ടപൂജയാണെന്ന് എനിക്ക് തെളിഞ്ഞു. അവൾ ഓരോന്നും അവനോട് പറയുമ്പോഴും അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അങ്ങനെയല്ല ഏട്ടത്തി, ഞാൻ പറഞ്ഞില്ലേ, പറ്റിപ്പോയതാ. ഇനി മേലാൽ ഞാനിത് ആവർത്തിക്കില്ല. അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് എനിക്കെന്താ ഉറപ്പ്? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടും വിശ്വാസമായില്ലേ? ഇല്ല, അത് ഇന്നലെ തന്നെ നഷ്ടപ്പെട്ടു. അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. ഇല്ല ഏട്ടത്തി, സത്യമായിട്ടും എന്നിൽ നിന്നും അങ്ങനൊന്നും ഇനി ഉണ്ടാകില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം. അവൻ പറയുന്നത് കേട്ട് അവൾ കൈകൾ രണ്ടും പിണിച്ചു കെട്ടി നിന്നു. എങ്കിൽ പറ, ഇന്നലെ എന്തിനാ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? എന്തിനാ മദ്യപിച്ചത്? അതിനു മാത്രം എന്താ നിന്റെ മനസ്സിലുള്ളിൽ? ഞാൻ അറിയാത്ത എന്ത് കാര്യമാണ് നിന്റെ മനസ്സിലുള്ളത്? അവളുടെ ചോദ്യത്തിനു മുന്നിൽ അവനൊന്ന് പകച്ചുപോയിരുന്നു. പിന്നെ ധൈര്യം സംഭരിച്ചു പറയാൻ തുടങ്ങി. അതൊന്നുമില്ല ഏട്ടത്തി, കൂട്ടുകാർ കഴിക്കുന്നത് കണ്ട് ഒരു രസത്തിന് കഴിച്ചതാ. പക്ഷേ കയ്യിൽ നിന്നും പോയി. അവൻ അവളെ നോക്കാതെ പറഞ്ഞു. ഈ നുണ ഞാൻ വിശ്വസിക്കണം അല്ലേ? അവൾ തല താഴ്ത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അയ്യോ, നുണയല്ലേ ഏട്ടത്തി, സത്യമായിട്ടും അതെ. ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാണ്, ഇനി ഉണ്ടാകില്ല. അവൻ എങ്ങനെയൊക്കെയോ അവളോട് പറഞ്ഞൊപ്പിച്ചു. എന്നാൽ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്. അവൾ അവന്റെ കയ്യിൽ പിടിച്ചപ്പോൾ അവൻ തന്റെ കൈ പിറകിലേക്ക് വലിച്ചു. അതെന്തിനേട്ടത്തി? ഞാൻ വിശ്വസിക്കണമെങ്കിൽ നീ സത്യം ചെയ്യണം. എന്താ പറ്റില്ലേ? അതല്ല ഏട്ടത്തി, ഞാൻ ചെയ്തത് തന്നെ തെറ്റാണ്. അതുകൊണ്ട് അത് ന്യായീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ സമ്മതിച്ചല്ലോ ചെയ്തത് തെറ്റാണെന്ന്, അതുകൊണ്ടാ. അവൻ അവളോട് പറഞ്ഞു നോക്കി.
ഉം, ശരി ശരി. അവൾ പറഞ്ഞത് കേട്ട് അനന്തു അവളെ നോക്കുമ്പോൾ അമൃത അവനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടത്തി സോറി. സാരില്ല, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ. ഉം, ഇല്ല. അവളുടെ മുഖത്ത് ചിരി കണ്ട് അവന്റെ മുഖത്തും ആശ്വാസം നിറഞ്ഞു. ചേട്ടൻ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ വേഗം ഒന്ന് കുളിച്ച് ഫ്രഷായി വാ, വല്ലാത്ത മണം. ഏട്ടത്തി. അവൻ ദയനീയമായി അവളെ നോക്കി വിളിച്ചു. ഓരോന്ന് ഒപ്പിച്ചു വെക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. അവൾ അവനെ നോക്കി കളിയാക്കി. അമ്മയും ചേട്ടനും വഴക്ക് പറയോ? ഇല്ല, അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, പോരെ? ഉം, അത് മതി. അവൾ തിരിഞ്ഞു നടന്നപ്പോൾ ഒന്ന് നിന്നു. അതേ, എന്തായി, രേവതിയോട് പറഞ്ഞോ? അവൾ എന്തോ ഓർത്ത പോലെ അവനോട് ആകാംക്ഷയോട് ചോദിച്ചു. അത് കേട്ടതും അവന്റെ ഉള്ളിൽ വെള്ളടി വെട്ടി. ആ, അത് ഞാൻ പറഞ്ഞില്ല ഏട്ടത്തി. അതെന്തു പറ്റി? പറയുമെന്ന് പറഞ്ഞിട്ടല്ലേ രാവിലെ ഇവിടുന്ന് ചാടിത്തുള്ളി പോയത്? അവൾ അവനെ നോക്കി ഇടുപ്പിൽ കൈകോത്തി നിന്നു. അത് അവൻ എന്തു പറയുമെന്നോർത്ത് ഉഴറി. ഇപ്പോഴും ധൈര്യം വന്നില്ല അല്ലേ? അവൾ ചിരിയോട് ചോദിച്ചപ്പോൾ അവനും ചിരിച്ചെന്ന് വരുത്തി. ഉം, എപ്പോഴാണെങ്കിലും ആ പെങ്കൊച്ചിനെ അറിയിക്കണേ, അല്ലെങ്കിൽ വേറെ വല്ലവരും കെട്ടിക്കൊണ്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്റെ സ്വഭാവം വെച്ച് നീ ഇപ്പോഴും പറഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമാ. അതോർത്താൽ നന്ന്. മനസ്സിലായോ? എനിക്ക് തോന്നിയതാ ഞാൻ പറഞ്ഞേ. ഇനി നീ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. അവൾ പറഞ്ഞത് കേട്ട് അവൻ തലയാട്ടി. എന്നാ ശരി, നീ വാ, ഏട്ടൻ പോകാറായിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവൾ അവനെ നോക്കി ചിരിച്ചിട്ട് വേഗം പുറത്തേക്ക് നടന്നു. എന്നാൽ അവൻ അമൃത പറഞ്ഞ വാക്കുകളിൽ മാത്രം കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അല്ലെങ്കിൽ വേറെ വല്ലവരും കെട്ടിക്കൊണ്ടു പോകുന്നത് നീ നോക്കി നിൽക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്റെ സ്വഭാവം വെച്ച് നീ ഇപ്പോഴും പറഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമാ. അതോർത്താൽ നന്ന്. ഈ വാക്കുകൾ അവന്റെ ചെവിയിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവനെ അലട്ടാൻ തുടങ്ങി. അവൻ തലയൊന്ന് കുഴഞ്ഞ് അമൃത പോയ വഴിയെ നോക്കി. ഏട്ടത്തിയെ ഒന്നും അറിയിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ വിഷമം കൂടി കാണാൻ വയ്യ. എന്റെ മുഖമൊന്ന് വാടിയാൽ പിന്നെ ഊണോ ഉറക്കോ ഇല്ലാതെ നടക്കുന്ന ആളാ. അതുകൊണ്ട് രേവതിയുടെ കാര്യം പറഞ്ഞാൽ കൂടുതൽ സങ്കടപ്പെടുന്നതും ഏട്ടത്തി തന്നെയായിരിക്കും. അതുകൊണ്ടാ ഒന്നറിയിക്കാത്തത്. അവനൊരു നെടുവീർപ്പോടെ ആലോചിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അനന്തുവിന്റെ അഭാവം രേവതിക്ക് ആശ്വാസമായിരുന്നു. അതുകൊണ്ട് അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. എക്സാം ആയതുകൊണ്ട് അച്ഛൻ വിളിയൊക്കെ കുറച്ചു. അവളുടെ പഠിപ്പായിരുന്നു അവന് മുഖ്യം. അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ അവൻ വിളിക്കുകയുള്ളൂ. വിളിച്ചാൽ പെണ്ണിന്റെ പരിഭവം മാത്രമേ അവന് കേൾക്കുകയുള്ളൂ.
ഈ അച്ചുവേട്ടനിപ്പോ എന്നോട് ഒരു സ്നേഹവും ഇല്ല. അവളുടെ പരാതികൾ ഓരോന്നായി അവൻ മറുവശത്തു നിന്നും കേട്ടുകൊണ്ടിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ എന്റെ പെണ്ണിനൊന്ന് വിളിക്കോ? അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ഓ, വിളിച്ചാലും എത്ര നേരം? ദാ ദേ, അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യും. അവൾ പരിഭവത്തോടെ അവനോട് പറഞ്ഞു. അതെന്റെ പെണ്ണിന് എക്സാം ആയതുകൊണ്ടല്ലേ, പഠിക്കണ്ടേ? അല്ലേ ഞാൻ കുറെ നേരം സംസാരിക്കാറുണ്ടല്ലോ. ഇല്ല, അച്ചേട്ടന് എന്നോട് ഇഷ്ടമല്ല ട്ടാ. അവൾ അവനോട് തർക്കിച്ചു കിടന്നു. രേവു, അങ്ങനെയല്ലടാ, ഇപ്പൊ എക്സാമൊക്കെ ആയില്ലേ, അപ്പോ എന്റെ രേവതിക്കുട്ടിക്ക് ഒത്തിരി പഠിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് പഠിപ്പിലുഴപ്പിയാൽ മാർക്ക് കുറയും. അപ്പന്റെ രേവതിക്ക് ഒത്തിരി സങ്കടാവും. ആ സങ്കടം ഒഴിവാക്കാനല്ലേ ഈ ഇത്തിരി സങ്കടം സഹിക്കേണ്ടിയുള്ളൂ. അവൻ പറയുന്നതെല്ലാം അവൾ കേട്ടിരുന്നു. ഇപ്പൊ ഒന്നും ചിന്തിച്ചിരിക്കണ്ട, പഠിക്കേണ്ട സമയത്ത് പഠിച്ചാ മതി. അല്ലേ നമ്മുടെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെ ആകും. പറഞ്ഞേക്കാം, സ്വപ്നം കണ്ടതൊക്കെ വെറുതെ ആകും. അങ്ങനെ വെറുതെ ആകില്ല, ഞാൻ പഠിക്കുന്നുണ്ട്. നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കുകയും ചെയ്യും. അച്ചേട്ടൻ നോക്കിക്കോ. അവൾ ആത്മവിശ്വാസത്തോടെ അവനോട് പറഞ്ഞു. അതെനിക്കറിയാം രേവു, നമ്മുടെ നല്ലതിനു വേണ്ടി തന്നെയാ ഞാൻ ഇതും ചെയ്യുന്നത്. ഞാൻ വിളിച്ചാ പിന്നെ മുന്നിലുള്ള ബുക്ക് അടച്ചിരിപ്പായിരിക്കും അല്ലേ? അച്ചു ചോദിച്ചതും അവൾ നിരത്തി വെച്ച ബുക്കുകൾ നോക്കി. എല്ലാം അടഞ്ഞു തന്നെ ഇരിപ്പായിരുന്നു. അത് കണ്ട് അവൾ ചിരിച്ചു. അതവൻ കേൾക്കുകയും ചെയ്തു. എന്തേ ചിരിച്ചേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലെങ്കിൽ പറ. അവനും ചിരിയോടെ ചോദിച്ചു. വളരെ വളരെ ശരിയാണ്. ആ, ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ അടുത്തില്ലെങ്കിലും നിന്റെ ഓരോ ചലനങ്ങളും നിന്റെ മനസ്സും എല്ലാം എനിക്ക് വായിച്ചെടുക്കാൻ പറ്റും. രേവതി അവന്റെ ശബ്ദം കാതോർത്തു. രേവതി, ഉം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നന്നായി പഠിച്ച് ജോലി വാങ്ങിക്കണം. നാളെ ഒരാളുടെ മുന്നിൽ കൈനീട്ടാൻ നീയായി അവസരം ഉണ്ടാക്കരുത്, കേട്ടല്ലോ? ഉം, കേട്ടു. ഉറപ്പല്ലേ? അതെ അച്ചേട്ടാ, ഉറപ്പ്. ഞാൻ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ചിരിക്കും, പോരെ? അവൾ ഉറപ്പോടെ അവനോട് പറഞ്ഞു. ഉം, എനിക്കത് മതി. എന്നാ ശരി, ഫോൺ എടുത്തുവെച്ച് പഠിക്കാൻ നോക്കിക്കോ. കുറച്ചുനേരം പഠിച്ചിട്ട് കിടന്നാ മതി. ആ, ദേ തുടങ്ങി. കുറച്ചു നേരല്ലേ സംസാരിച്ചുള്ളൂ. അവൾ പിണക്കത്തോടെ പറയുന്നത് കേട്ട് അവൻ ഫോണിൽ ഡ്യൂറേഷൻ നോക്കി. അരമണിക്കൂർ അടുത്തായി. ഉം, മുപ്പത് മിനിറ്റോളം ആവാറായി. ഇന്ന് ഇത് തന്നെ ധാരാളം. ആകെ പതിനഞ്ച് മിനിറ്റ് ഞാൻ വിളിക്കാറുള്ളൂ. ഇത് ഇത്തിരി കൂടുതലാണ് രേവു. ഉം, അവൾ വിഷമത്തോടെ മൂളി. സാരില്ല, നമുക്ക് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം സംസാരിക്കാം. വാക്കാണോ? ഉം, വാക്ക്. ഞാനല്ലേ പറയുന്നേ. എന്നാലൊക്കെ അച്ചേട്ടൻ പോയി കിടന്നോ, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് കിടന്നോളാം. Okay, good night Revu. Good night അച്ചേട്ടാ. അവൾ പറഞ്ഞതും കോൾ കട്ടായി. അവൾ കുറച്ചുനേരം ചിരിയോടെ ഇരുന്നു. പിന്നെ മുന്നിൽ അടച്ചു വെച്ചിരിക്കുന്ന ബുക്കുകൾ തുറന്ന് പഠിക്കാനായിരുന്നു.